So what's up gamers, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഹൊറർ ഗെയിമാണ് ട്രൈ ചെയ്യുന്നത്, Poppy Playtime. So start ചെയ്ത് നോക്കാം. Chapter one, a tight squeeze. As an ex employee of Playtime Co, you finally return to the factory many years after everybody within disappeared. ഇതാണോ പോപ്പി? കാണാൻ നല്ല രസമെല്ലാം ഉണ്ട്. വിത്തിൻ ഡിസപ്പിയേർഡ് കാണാനായോ? എന്തായാലും ഒന്ന് ഗെയിം സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
You are about to see the most incredible doll ever invented. Her name is Poppy, and she is the first truly intelligent doll in the world. A little girl can talk to her. Poppy gives her answers. She is the first doll actually able to have a conversation with a child. Hard to believe? Just watch.
Poppy Playtime!
Poppy's as lovable as a real girl, and she talks like one, too.
Hi, my name is Poppy. I love you. Can you help me polish my shoes?
Why, of course, Poppy. Just like a real girl, Poppy always wants to look her best.
Perfect! Thank you.
Her hair is sturdy and won't come out when you brush it, and smells just like a poppy flower. Is there anything else you'd like to say, Poppy?
I'm a real girl, just like you.
What's the time?
Playtime!
And if you've ever wanted to see how all of the nation's favorite toys were created, Playtime Co. is now offering factory tours at just two ninety-nine a person. An entire hour in the most magical toy factory on Earth. What are you waiting for? Come visit the factory. We can't.
ഓ, തുടങ്ങി. ഓക്കെ, ഈ commercial. Everyone thinks the staff disappeared ten years ago. We are still here. Find the flower. ഏ, പൂ കണ്ടുപിടിക്കാനോ? ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഓ അപ്പോൾ ഗൈസ്, ഇതാണ് ഫാക്ടറി. ഫാക്ടറി ആണെന്ന് ഇത്ര ഇരുട്ടാണോ? നൈറ്റാണ് ഇവിടെ കൊണ്ടുവന്ന് വിട്ടേ. Welcome. ഇതല്ലേ പോപ്പി? അല്ല, നേരത്തെ കാണാൻ ആ ഡോളാണ് ഗൈസ് പോപ്പി പറയുന്ന പോലെ. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, നോക്കി നോക്കാം. അവിടെയെങ്കിലും ഒരു ക്ലൂ ഉണ്ടാവല്ലോ. അപ്പോൾ നോക്കാം. പൂച്ച. ആ എന്തായാലും ടോയ് ഫാക്ടറി അല്ലേ, അവിടെ ഇവിടെയും പൂച്ചയും നായൊക്കെ ഉണ്ടാവും. എന്താ ഇത്? Late peer close. ഒന്ന് എടുത്ത് നോക്കാം. യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, എന്താ ഒരു വഴിയുണ്ടല്ലോ. നീല കയ്യാ ഇത് എങ്ങനെ നമ്മൾ യൂസ് ചെയ്യും? എന്താ പൊട്ടി ചോരൊക്കെ ഉണ്ടല്ലോ ഇവിടെ. രണ്ടെണ്ണം ചോരയാണല്ലോ ഉള്ളത്. അവിടെ ഒരു ഡോറുണ്ട്, അങ്ങോട്ട് പോകാം. ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. ട്രെയിനാ? ആഹാ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇൻഡസ്ട്രിയിൽ കുറേ തല്ലി പൊളിഞ്ഞ് കിടക്കുന്നുണ്ടല്ലോ ഇവിടെ. ഇതൊന്നും ഇല്ല, കണ്ടോ? അവിടെ ചോര ഗൈസ്, നോക്ക് ഗൈസ്, ചോര ചോര ഇവിടെ. അവിടെ ഡോറാണല്ലോ, തിളങ്ങുന്ന കളറിൽ. ഓ, E to interact. ആഹാ. ഓ, ഈ ഡോർ തുറക്കാൻ ഇത് കോഡ് നോക്കണല്ലോ. ഇവിടെ എന്താ കളറിൽ? റെഡ്, യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്. പിന്നെ ഏതാ colour guys? Red, yellow, blue. ആ ഗ്രീന്. അതാവാൻ ചാൻസ് ഇവിടെ. നോക്കാം. യെല്ലോ, ബ്ലൂ, ഇതല്ലേ? ഇനി വൈറ്റ് ആണോ? വൈറ്റ് ഇല്ല. ആ ഉണ്ടല്ലോ. റെഡ് അതുമില്ലേ? വൈറ്റ്, റെഡ് അതുമില്ലേ? പിന്നെ ഏതാ? ആ ട്രെയിനിൻ്റെ കളർ എന്തായിരുന്നു? മിനിറ്റ് നോക്കട്ടെ. ട്രെയിനിൻ്റെ കളറുണ്ടല്ലോ അവിടെ. ആ പച്ച, യെല്ലോ, റെഡ്. നോക്കി നോക്കാം അങ്ങോട്ട്. പച്ച, പിങ്ക്, യെല്ലോ, റെഡ്. ആഹാ, തുറന്നു. സെക്യൂരിറ്റി ക്യാമറ സ്ഥലമാണോ? ഇവിടെ ഉണ്ടെന്ന്. ആ ഇവിടെ ഉണ്ട്, കിട്ടി. ഓക്കേ, ഓക്കെ, ഇതാണോ? ആ, ഇത് തന്നെ. ഇനി എടുത്ത് നോക്കാം. ആ ബ്ലൂ മാത്രമാണ് ഉള്ളത്, ഒന്നുമില്ല. സ്പൈഡർമാനെ പോലെ തൂങ്ങാൻ പറ്റുമോ? ഓക്കെ, പറ്റുന്നു. ആ, പറ്റുന്നില്ല. പക്ഷെ അന്ന് നേരത്തെ പോയ സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ട് ഇത് യൂസ് ചെയ്ത് നോക്കാം. ആ blue colour. Okay, yes, use ആവുന്നുണ്ട് ഗൈസ്. ലോഡിങ്. Okay, open. Okay, hi. ഇതാ ഗൈസ്, നേരത്തെ നമ്മൾ സ്ക്രീനിൽ കണ്ട സാധനം. ഇതിൻ്റെ പേരെന്താ? ഇവിടെ ഉണ്ടോ? ഹഗ്ഗി വഗ്ഗി അങ്ങനെ ആക്കിയായിരിക്കും. ആ ഇവിടെ അതാ ഗൈസ്, നേരത്തെ കണ്ട റെഡ് കളർ സാധനം ഇവിടെയാണോ ഉപയോഗിക്കേണ്ടത്? ഇത് ഉപയോഗിക്കാൻ പറ്റില്ല. ഇവിടെ നമുക്ക് ആ ബ്ലൂ മാത്രം യൂസ് ചെയ്തോ. ഷോർട്ടായ? അയ്യോ, അത് ശബ്ദം കേട്ടേ. ഏ, ഇതെവിടുന്ന് വന്ന്? ഏ, ഇത് എവിടെയാന്നോ? ഇവിടെ ആരുമില്ലേ? ആരുമില്ല. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലാണോ പോകണ്ടേ? അതെ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഗൈസ് പോകണ്ടേ. സ്റ്റാഫ് ഓൺലി പോടെ. സ്റ്റാഫ് ആരോട് അതോ ശബ്ദം കേട്ടേ. പക്ഷെ ആ വാതിൽ പൂട്ടി. ഇനി ഇവിടെ ഇത് ഇതുവഴി പോകാൻ പറ്റുമോ? ഇതുവഴിയൊന്നും പോകാൻ പറ്റില്ല. ഇതുവഴിയോ? ഇല്ല, പറ്റുന്നില്ല. ആരെങ്കിലും ആ ഭാഗത്ത് ഒളിച്ചിട്ടുണ്ടോ? ഓ, അതിലാ ക്യാമറ. ഹലോ, തുറന്നു നോക്കാം. High voltage. ആ ആ ഗ്രാബ് ടു ഡൈവേർട്ട് പവർ. ആഹാ, ഇതെന്താ ചെയ്യണ്ടേ? Wrap with wire. Wrap with വയറോ? ഓ, ഇത് ടച്ചായി കണക്ട് ആവില്ലേ? അങ്ങനെ പറ. ഇതിങ്ങനെ ചുറ്റി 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 ഇനി എങ്ങോട്ടാ പോണ്ടേ? ഓ, ഇവിടെ ഉണ്ടോ? ഓക്കെ, ഇതിലും കൂടി കണക്ട് ചെയ്യാം. ആഹാ, ഓപ്പൺ ആയല്ലോ, ഓപ്പൺ ആയല്ലോ. കണക്ഷൻ കൊടുത്തു ഗൈസ് വിജയപൂർവ്വം. ഇപ്പം ഇങ്ങോട്ട് എവിടെ പോയി? ഈ വഴി അതാ, ഇത് ക്ലോസ് ആയി. അയ്യോ, ഈ വെറുതെ അങ്ങോട്ട് പോകണ്ട, ചിലപ്പോൾ കുടുങ്ങാം. ഇപ്പം ഇതെന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം. എവിടെയാമോ പോയേ? ആരും ബാക്കിലുണ്ടോ? ആരും ബാക്കിലില്ല. ഈ സാധനം അയ്യോ അയ്യോ, സ്റ്റാഫ് ഓൺലി ആണല്ലോ. സ്റ്റെയർ വേ ടു ഹെല്ലാ. അയ്യോ, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? ഹെല്ലിലേക്കല്ലേ സാറേ പോകേക്കാം. പോണ്ട, ഇതുവഴി പോകണം. പോയേക്കാം. വെള്ളത്തിൽ കയറി ബാക്കിൽ ഇതുവഴിയല്ലേ പോയ നേരത്തെ. എന്തായാലും പൂട്ടിയേക്കാം. ഓ, ഇവിടെ ഒരു ടൊക്കോ ഉണ്ടല്ലോ. ഇത് യൂസ് ചെയ്യാൻ ഇവിടെ എവിടെയാ ഇല്ല എന്ന് നോക്കി നോക്കാം ഗൈസ്. ഇതിലൊന്നും കാണുന്നില്ല, ഇതിലും കാണുന്നില്ല, ഇതിലും. അയ്യോ, എന്നാടാ തെർമോക്കോളിനെ കൊണ്ടുണ്ടാക്കിയതാ, പറന്നു പോന്ന്. തട്ടിട്ട് പോവാത്ത. അപ്പോൾ ഇതെന്തായാലും സ്റ്റെപ്പ് ചെയ്ത് നോക്കാം. ആ, ഇവിടെ ഉണ്ടല്ലോ. ഇത് യൂസ് ചെയ്ത് നോക്കാം. ഇത് ഇവിടെ യൂസ് ചെയ്യാനാണോ? ആ, ഇവിടെ യൂസ് ചെയ്യാൻ തന്നെ. അപ്പോൾ ബാക്കിയുള്ള കളറും കൂടെ നോക്കണം. ഇവിടെ എവിടെ ഉണ്ടോ? ഇവിടെ ഇല്ലല്ലോ, ഇവിടെ ഇല്ല. താഴെ പോയി മുകളിൽ കയറാൻ പറ്റുമോ? പോയി. ഓ, താഴെ പോയല്ലോ. മുകളിലെങ്ങനെ കയറാ? ഞാൻ നേരത്തെ കണ്ട ആ സാധനം പോലത്തെ പച്ച. പിന്നെ വേറെ ആ ഒളിച്ച് കല നീ. ഹേ ഇനിയൊരു യെല്ലോ ആ കണ്ടേ, കിട്ടി. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെയാണ്. ഓ, ഇവിടെ ഈ റെഡ് ഉണ്ട്. ആ, ഇതാ ഗൈസ്, മുകളിലതാ റെഡ് കളർ കിട്ടി. എടുക്കാൻ പറ്റില്ല, നമ്മളത് യൂസ് ചെയ്ത് എടുക്കണം ഗൈസ്. മിക്കവാറും ഇതായിരിക്കും.
ഓക്കെ. ഓ, ഇത് ക്ലോസ് ചെയ്യാൻ പറ്റും. അതങ്ങനെ തന്നെ ആവട്ടെ. മുകളിൽ പോയി നോക്കാം ഗൈസ്. ഓക്കെ, ഓപ്പണായി. ഓഹോ, ഉണ്ട്. ആ, അത് പോയാ. ഇവിടെ എവിടെയെങ്കിലും ആ ടേപ്പ് ഉണ്ടാമോ? കാണുന്നില്ല. ഇത് എടുത്തു നോക്കാം ഗൈസ്. ആ യെസ്, കിട്ടിപ്പോയി. ഇങ്ങനെ ഹോൾഡ് ചെയ്താൽ ഇങ്ങനെ പോകും. ഓ ആ ചിരിച്ചിടാൻ പറ്റില്ല ഗൈസ്. ഇതാ ഗൈസ് കിട്ടി. Security camera recharge. Okay, അത് യൂസ് ചെയ്ത് നോക്കാം. ഓ, ഹഗ്ഗി വഗ്ഗി വെക്കണ്ടിട്ട് ബോക്സ് ഇല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങോട്ട് പോകുന്നത് ഇതങ്ങ് ഓപ്പൺ ചെയ്ത് നോക്കാം guys. Jump. Okay, control crouch. Okay, ഇതെന്താണ് ഇത്? രണ്ട് ഇതുവഴി വഴിയില്ല. ഇതുവഴി വഴിയുണ്ടോ? ആ, ഇതുവഴി വഴിയുണ്ട്. ഇതുവഴിയും കയറാൻ പറ്റില്ല ഗൈസ്. നേരത്തെ കണ്ട സാധനം ഇല്ല. ഓക്കെ ഓക്കെ. ഓ, ഇവിടെ ഉണ്ടോ? ഓ ആ, അത് ഓപ്പൺ ആയല്ലോ. ഓപ്പൺ ആയില്ലേ?
ഓ, ഇതിൽ കണക്ട് ചെയ്യാൻ തോന്നുന്നല്ലോ. പില്ലറിൽ പില്ലറിൽ കണക്ട് ചെയ്യണം. ഓ, താഴെ പോയാൽ പോയി. മുകളിൽ അങ്ങനെ വരുമോ? കണക്ട് ഇതുവഴി പോയാൽ നോക്കാലോ. ഓക്കേ, ആ ആ എന്തോ തോന്നുന്നുണ്ടല്ലോ. ഏ പോയി പോകാൻ പറ്റും. അങ്ങനെ തന്നെ പോകണം. Make a friend. Background music കൊള്ളാം. മേക്ക് പവർ സംഭവം എന്തായാലും മനസ്സിലായില്ല, എന്തായാലും മനസ്സിലാവുമല്ലോ നിൽക്കാം. അത്രേ ഉള്ളൂ. ഇനി മുകളിൽ പോയി നോക്കണം. ഇവിടെയുണ്ടാ? ഇവിടെ ഇല്ല, എവിടെ പോയി തപ്പും ഞാൻ? ഇതൊന്ന് കുഴിയോ? ആ, അതാ നിൽക്കുന്നു. ഓക്കേ, ഇവിടെ യൂസ് ചെയ്ത് നോക്കട്ടെ. ഏ എന്നാ എന്നാലും ഉദ്ദേശിച്ചവർ ആ എന്തേലും ആവട്ടെ. ഇവിടെ ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഇതുവഴി പോകാൻ പറ്റൂല. ആ പോണ്ട, ഇതുവഴി പോവാം. ആ, ഇവിടെ വന്നിട്ടല്ലോ കണക്റ്റ് ആക്കാൻ. ഇവിടെ ഉണ്ടല്ലോ കണക്റ്റ് ആക്കാൻ. ഇങ്ങനെ പോയാൽ കണക്റ്റ് ആവില്ലേ? അങ്ങോട്ടാ. ഓ, ഇനി ചുറ്റി പോവാം. ഓക്കേ, പോവാത്തെ. ഓ, ഇത് ഇത്രയും കണക്റ്റ് ആവോ? ലെങ്ത് ഇല്ലല്ലോ ഇതിന് തീരെ. അയ്യേ, അവിടെയാണ് കണക്ഷൻ കൊടുക്കണ്ടേന്ന് തോന്നുന്നു.
ഇതിൻ്റെ മുകളിൽ നിൽക്കാൻ പറ്റുമോ? ആ ആ ഇങ്ങനെ ജമ്പ് ചെയ്യാൻ പറ്റുമോ? ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ശരിയില്ല, താഴെ പോലെ താഴെ പോലെ. ഓക്കെ ഓക്കെ, ആ ഓക്കെ, ആ എത്തി. നോവ നോവ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. ആ ഇനി താഴെ പോയി നോക്കാം. ഇനി താഴെ പോകണം. ശരിക്കും നോക്കാം. ഓക്കെ ഓക്കെ, പവർ ഓണായി. ബാക്കിൽ നോക്ക്, അമേസോന്റെ വേറെ എത്രക്കാലം parcel. Nobody leaves without a toy. Toy. Adopt an orphan today. എത്ര കുട്ടികളുണ്ട്? ഇതാണ് ഇത് കൂടെ അങ്ങ് പോയേക്കെ. ആ ഇനി എന്തായാലും ഇങ്ങനെ തിരിച്ചു കേട്ടോ. സ്ഥലം നമ്മൾ നേരത്തെ പവർ കൊടുത്ത സാധനം. ഇത് എന്താ ഇത്? ഓ ഡീറ്റെയിൽ ഗെയിമിന്റെ. ആ ഇത് ഇതാണോ പുലിയാണോ? രണ്ട് വെച്ച ബാക്ക് എത്ര സ്ഥലത്തിന് കൂട്ടായ.
വേണം ഇത് വേണം. അവിടെയാണ്. ആ കിട്ടി. നോക്കിയാലോ. ആ ഓപ്പണായല്ലോ. സ്കാനിങ് ടോയ് അക്സെപ്റ്റ്. അയ്യോ എങ്ങോട്ടാ പോണ്ടേ? അയ്യോ അയ്യോ എങ്ങോട്ടാ പോണ്ടേ? അയ്യോ ഇത് ഏത് ഭാഷ? ഗെറ്റപ്പ്. ഇതാദ്യം പറഞ്ഞാ പോരെ. എങ്ങോട്ടാ ഓടണ്ടേ? വഴി വേറെ ഒരു വഴി ഓടാൻ പറ്റില്ലേ? സ്റ്റെപ്പ് ക്ലോസ് ചെയ്തില്ല. ഓക്കെ, എന്നാൽ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് ഓടാം ഗൈസ്, അതാണ് നല്ലത്. അയ്യോ ഈ സ്റ്റെപ്പ് ക്ലോസ് ചെയ്ത്. ഇവിടെ ഒരു വഴി കണ്ടല്ലോ. ഇത് ഉപയോഗിച്ച് നോക്കാം. ഓടറ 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 ഓടറ. അതാ വരുന്നു. അയ്യോ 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 എങ്ങോട്ടാ പോണ്ടേ? അതെ, it's not your time. എങ്ങനെ പുറത്തു പോവും? അതല്ലേ ഇത്. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എസ്കേപ്പ് ആവണം ഗൈസ്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ നിന്ന് ഓടുക, എന്നിട്ട് അതിലൂടെ കയറും. ഓക്കെ, ആ വന്നിട്ടമ്മോ. ഓടട്ടെ ഓടട്ടെ ഓടട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് ഓട്ടോ പോവാ ഓട്ടോ പോവാ. ഓ ഇവിടെ വഴിയുണ്ടോ? അയ്യോ അടുത്തെത്തി. പോട്ടെ. ഓ വഴിയുണ്ടോ? അയ്യോ ബാക്കിലുണ്ട്. ഇവിടെ പോട്ടെ. എവിടെയോ എത്തിയല്ലോ ഞാൻ. ഓടെ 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 മുകളിലോട്ട് ഓടെ. അയ്യോ ഒന്നുകൂടെ ട്രൈ ചെയ്യാം ഗൈസ്. ഒന്ന് പേടിച്ചാൽ മൂന്നെണ്ണാണല്ലോ. ഒന്നാമത്തെ ട്രൈ. ഒന്നാമത്തെ ആണോ? അതായിരിക്കണം. വാടാ. അയ്യോ വന്ന്.
തീയില്ലാതെ പോടാ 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 പോടാ. അയ്യോ പോടാ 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 പോടാ. ഇങ്ങോട്ടല്ലേ വഴി? ആ അയ്യോ, ബാക്കിലാണ് എത്തി. അപ്പുറത്തെ സൈഡിലായിട്ടൊരു വഴിയാണല്ലോ ഗൈസ്. ചിലപ്പോൾ ക്രൗച്ച് ചെയ്ത് പോകാനായിരിക്കും. അയ്യോ, ക്രൗച്ച് ചെയ്യണം ഗൈസ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ കറക്റ്റ് ക്രൗച്ച് ചെയ്യണം. പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ, ഓ കൂട്ടാണോ? അതാ വരുന്നു. അയ്യോ, ഇതങ്ങോട്ട് പോട്ടെ. അയ്യോ, പെടുന്നോ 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 പെടുന്നോ. സ്പീഡില്ലാത്ത പെടുന്നോടാ. ഓട് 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 ഓട്. അയ്യോ, എന്നാ എന്നാ തുറക്കാണോ? അതാ. അയ്യോ, ഹഗി ഓടി. ഇവിടെ ചോര. ഇതിന് ജീവനില്ല. ഞാൻ വിചാരിച്ചത് ഇത് ഇവിടെ ഇത് റോബോട്ടാന്നാ ഞാൻ വിചാരിച്ചത്. ഇതിന് ജീവനുണ്ടല്ലേ? ചോര. ഓ ഗൈസ്, ഇതാ നേരത്തെ കാണിച്ച ഫൈൻഡ് the flower. ഇതാണോ? ആ, ഇത് തന്നെ. ഇനി എന്തായാലും പെട്ടെന്ന് അങ്ങ് പോയേക്കാം. ഇവിടെ നിന്നാൽ ചിലപ്പോൾ അത് വീണ്ടും താഴെ വന്ന പണി കിട്ടും. ഇവിടെ അവിടെ ടി വി ആ ആ ടേപ്പുണ്ടല്ലോ. ഇതിലൊന്നും പേരൊന്നുമില്ലേ? ഓക്കെ, എന്താണ് എന്നാലും അത് ബാക്ക്ഗ്രൗണ്ടിലൊക്കെ കേട്ടോ ഗൈസ്. അങ്ങത്ര കൊച്ചപ്പാടാ. എന്തായാലും ഇവിടെ ഇനി നിൽക്കണ്ട, അതുവഴി അങ്ങ് പോയേക്കാം. ഇതൊക്കെ എടുക്കാൻ പറ്റുമോ? ഉഫ്, ഇത് താഴെ എന്നാ താഴെ പോകാൻ പറ്റുമോ? ജമ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. Okay, no stop, go back, run. ഏ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വരുമോ? ഇതെങ്ങനെയാണ് ഓടണ്ടേ? ഒന്ന് വഴി നോക്കി വെച്ചാലോ. നേരെ പോവാ. എന്നിട്ട് ഇതുവഴി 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 അതുവഴി ഇതുവഴി അങ്ങനെ ചുറ്റി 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 അപ്പുറത്ത്. ഓക്കെ, പക്ഷെ അവിടെ പൊട്ടിയതാണല്ലോ. ഓ, എന്തായാലും കേറിക്കള. ടേൺ ടേണറുണ്ടോ? ഒന്നുമില്ല എന്തായാലും. ഏ, എന്നാ മ്യൂസിക്കെല്ലാം മാറുന്നു.
എന്നാ കൂടാ. ശ്ശോ. ആരാ ഇവിടെ? ആരുമില്ലേ? ആരാ ബാക്കിൽ? ആരുമില്ല. ഗൈസ് പോപ്പി. ആഹാ, ഇവിടെ ഒളിച്ചിക്കല്ലേ നീ കള്ളി. ഇത്രക്കായിരം പ്രശ്നം ഉണ്ടാക്കിയിട്ട്. നോക്കട്ടെ. അയ്യോ, അതാറ്റി.
You opened my case.